സി പി എമ്മിന് വീണ്ടും പണിയോട് പണി. കല്ലായിൽ സി പി എം ഓഫീസിന് തീയിട്ടു. കൂറുമാറിയ അംഗത്തിന്റെ ഭർത്താവിനെ ആക്രമിച്ചു. സി പി എം നേതാക്കൾക്കെതിരെ കേസ്. ഡ്രൈഡേയിൽ മദ്യം വിറ്റു. രണ്ട് സി പി എം ബ്രാഞ്ച് സെക്രട്ടറിമാർ അറസ്റ്റ്. അവിടെ കൊണ്ടും തീർന്നില്ല. മുഖ്യമന്ത്രി പിണറായി വിജയൻ, സി പി എമ്മിന്റെ പ്രമുഖ നേതാവ് തന്നെ ചിലതൊക്കെ വീണ്ടും ഓർത്തെടുത്ത് പറയുമ്പോൾ കേരളം ചോദിക്കുകയാണ്, എന്താണ് ഈ പറയുന്നതെന്ന്. ആ ഉദ്യോഗസ്ഥന്റെ മികവ് ഓർക്കുന്നു. വ്യക്തിപരമായ ദൗർബല്യത്തിന്റെ പേരിൽ വേട്ടയാടി. ശിവശങ്കറിനെ പുകഴ്ത്തി മുഖ്യമന്ത്രി പിണറായി വിജയൻ. സമരം ചെയ്യുന്നവരെ പിരിച്ചുവിട്ടാൽ കേന്ദ്ര ഫണ്ട് തടയും, പ്രധാനമന്ത്രിയെ വിവരമറിയിക്കുമെന്ന് ആശാ വർക്കർമാരെ കണ്ട് സുരേഷ് ഗോപി കൂടി രംഗത്തിറങ്ങിയതോടെ സംസ്ഥാന സർക്കാരിന് ഇടിവെട്ട് ചോദ്യങ്ങൾ. അഞ്ചരക്കണ്ടി കല്ലായിൽ സി പി എം ഓഫീസിന് തീയിട്ടു. ഓട്ടോ ഡ്രൈവറുടെ സമയോചിത ഇടപെടൽ മൂലമാണ് വലിയ അപകടം ഒഴിവായത്. സി പി എമ്മിന്റെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന കല്ലായിലുള്ള ഇ എം എസ് മന്ദിരത്തിനാണ് തീയിട്ടത്. അതുവഴി പോവുകയായിരുന്ന ഓട്ടോ ഡ്രൈവർ സമീപത്തുള്ളവരെ വിളിച്ച് തീയണച്ചതിനാൽ വൻ ദുരന്തം ഒഴിവായി. കെട്ടിടത്തിന്റെ വരാന്തയിലെ ചവിട്ടി ഭാഗികമായി കത്തി നശിച്ചു. മുൻഭാഗത്തെ വാതിലും കട്ടളയും കത്തിക്കരിഞ്ഞ നിലയിലാണ്. വരാന്തയിലെ മാർബിളും കരിഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രവർത്തനം തുടങ്ങിയ ഇ എം എസ് സ്മാരക മന്ദിരത്തിന്റെ ഇരു നിലകളിലുമായി സി പി എമ്മിന്റെ സമീപത്തെ ബ്രാഞ്ച് കമ്മിറ്റികളും കെ മോഹനൻ സ്മാരക ഹാൾ, അഭിമന്യു സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥാലയം എന്നിവയും പ്രവർത്തിക്കുന്നുണ്ട്. മലപ്പുറം ചുങ്കത്തറയിൽ പഞ്ചായത്തിൽ കൂറുമാറിയ പഞ്ചായത്ത് അംഗം നുസൈബ സുധീറിന്റെ ഭർത്താവിനെ ഭീഷണിപ്പെടുത്തി കട അടിച്ചു തകർത്ത സംഭവത്തിൽ സി പി എം നേതാക്കൾക്കെതിരെ case. C P M Edakkara area secretary T Raveendran അടക്കം അഞ്ചു പേർക്കെതിരെയാണ് കേസെടുത്തത്. സുധീർ പുന്നപ്പാലയുടെ പരാതിയിൽ എടക്കര പോലീസാണ് കേസെടുത്തത്. കഴിഞ്ഞ ദിവസമാണ് മലപ്പുറം ചുങ്കത്തറ പഞ്ചായത്തിൽ കൂറുമാറിയ പഞ്ചായത്ത് അംഗം നുസൈബ സുധീറിന്റെ ഭർത്താവിന്റെ കട സി പി എം പ്രവർത്തകർ അടിച്ചു തകർത്തത്. സുധീർ പുന്നപ്പാലയുടെ ഉടമസ്ഥതയിലുള്ള ഓൺലൈൻ സേവനങ്ങൾ നൽകുന്ന കട ആക്രമിച്ചതായാണ് പരാതി. കട പൂട്ടി താക്കോൽ സി പി എം പ്രവർത്തകർ കൊണ്ടുപോവുകയും ചെയ്തു. ഡ്രൈഡേയിൽ മദ്യം വിറ്റതിന് ഇടുക്കിയിൽ രണ്ട് സി പി എം ബ്രാഞ്ച് സെക്രട്ടറിമാർ പിടിയിൽ. Odakka city east branch secretary Praveen കുര്യാക്കോസും രാജകുമാരി ബി ഡിവിഷൻ ബ്രാഞ്ച് സെക്രട്ടറി വിജയനുമാണ് പിടിയിലായത്. മദ്യവർജനമാണ് പ്രഖ്യാപിത ലക്ഷ്യമെന്ന് സി പി എം പറയുമ്പോഴാണ് ഡ്രൈഡേയിൽ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവുമായി രണ്ട് സി പി എം ബ്രാഞ്ച് സെക്രട്ടറിമാർ എക്സൈസ് പിടിയിലായത്. ഓടയ്ക്ക സിറ്റി ബ്രാഞ്ച് സെക്രട്ടറിയായ പ്രവീൺ കുര്യാക്കോസ് ഒൻപത് ലിറ്റർ മദ്യം ഓട്ടോറിക്ഷയിൽ വെച്ച് വിൽക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് എക്സൈസിന്റെ പിടിയിലായത്. ഇയാൾ മദ്യം കടത്താൻ ഉപയോഗിച്ച ഓട്ടോറിക്ഷയും എക്സൈസ് കസ്റ്റഡിയിലെടുത്തു. മുൻപും ഇയാൾ സമാന രീതിയിൽ മദ്യക്കച്ചവടം നടത്തുന്നതായി എക്സൈസിന് രഹസ്യവിവരം കിട്ടിയിരുന്നു. പ്രവീണിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതായി ആനവിരട്ടി ലോക്കൽ നേതൃത്വം അറിയിച്ചു. രാജകുമാരി ബി ഡിവിഷൻ സെക്രട്ടറി നരിയാനിക്കാട്ട് വിജയനാണ് മദ്യവിൽപ്പനയിലെ അടുത്ത പ്രതി. ഇയാൾ നെടുങ്കണ്ടം ഭാഗത്ത് ഓട്ടോറിക്ഷയിൽ വിൽപ്പനയ്ക്കെത്തിച്ച പതിനൊന്ന് ലിറ്റർ മദ്യം എക്സൈസ് കണ്ടെടുത്തു. വിറ്റ മദ്യത്തിന്റെ തുകയും ഇയാളുടെ കൈവശമുണ്ടായിരുന്നു. ഡ്രൈഡേ പ്രമാണിച്ച് ജില്ലയുടെ മലയോര മേഖലയിൽ വ്യാപകമായി അനധികൃത മദ്യക്കച്ചവടം നടക്കുന്നുവെന്ന സൂചനയെ തുടർന്നാണ് എക്സൈസ് പരിശോധന നടത്തിയത്. ഇരുവരെയും തെളിവെടുപ്പിനു ശേഷം റിമാൻഡ് ചെയ്തു. മുഖ്യമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറിയും I T സെക്രട്ടറിയുമായിരുന്ന എം ശിവശങ്കറെ പേര് പരാമർശിക്കാതെ പുകഴ്ത്തി മുഖ്യമന്ത്രി പിണറായി വിജയൻ. തിരുവനന്തപുരത്ത് ഡിവൈഎഫ്ഐയുടെ സ്റ്റാർട്ടപ്പ് ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു പിണറായി വിജയൻ.
കേരളത്തിലെ സ്റ്റാർട്ടപ്പ് വികസനത്തിൽ വലിയ പങ്കുവഹിച്ച ഉദ്യോഗസ്ഥന്റെ മികവ് ഈ ഘട്ടത്തിൽ ഓർക്കുന്നു. പക്ഷേ വ്യക്തിപരമായ ദൗർബല്യത്തിന്റെ പേരിൽ അദ്ദേഹം വലിയ വേട്ടയാടൽ നേരിടേണ്ടി വന്നുവെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. സ്റ്റാർട്ടപ്പ് മേഖലയിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിൽ കേരളത്തിലെ ഇരുന്നൂറ്റി എൺപത്തിനാല് ശതമാനം വളർച്ചയുണ്ടായെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ദേശീയ ശരാശരി നാൽപ്പത്തിനാല് ശതമാനമായിരിക്കെയാണ് കേരളത്തിന്റെ ഈ നേട്ടം. ഇതൊരാൾ വിളിച്ചു പറഞ്ഞപ്പോൾ എന്തൊരു പുകിലാണ് ഉണ്ടായതെന്നും ശശി തരൂരുമായി ബന്ധപ്പെട്ട വിവാദം ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രി പറഞ്ഞു. സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തുന്ന ആശാ വർക്കർമാരെ സന്ദർശിച്ച കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സംസ്ഥാന സർക്കാർ ചെയ്യുന്നതുപോലെ കേന്ദ്രത്തിനും അതിൻ്റെതായ നടപടികൾ ചെയ്യാനുണ്ടെന്നും ആ നടപടികളിലേക്ക് കടക്കണമെന്ന് പ്രധാനമന്ത്രിയെ അറിയിക്കുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ആശാ വർക്കർമാരെ കണ്ട് സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു സുരേഷ് ഗോപി. കേന്ദ്രത്തിന്റെ പദ്ധതിയാണെങ്കിൽ ഇത് വിഭാവനം ചെയ്ത് സ്ഥാപിതമാകുന്ന കാലത്ത് ചില മാനദണ്ഡങ്ങളുണ്ടാകും. ആ മാനദണ്ഡങ്ങൾ പുനഃപരിശോധിക്കണമെന്ന് പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെടും. ഇക്കാര്യത്തിൽ പ്രധാനമന്ത്രിയും അദ്ദേഹത്തിന്റെ ക്യാബിനറ്റും തീരുമാനിച്ച് നടപടി സ്വീകരിക്കും. അത് സമരപ്രഖ്യാപനമായിരിക്കില്ല. ഏതെങ്കിലും ഒരു രാഷ്ട്രീയത്തിന്റെ കോർപ്പറേറ്റീവ് സംവിധാനത്തെ മാത്രം താഴ്ത്തി കാണേണ്ടതില്ല. ആശാ വർക്കർമാർക്ക് അരക്ഷിതാവസ്ഥ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് പ്രധാനമന്ത്രിയെയും കേന്ദ്ര ആരോഗ്യമന്ത്രിയെയും അറിയിക്കും. താൻ സമരത്തിന്റെ ഭാഗമല്ല, സമരം ചെയ്യുന്നവരെ കാണാനാണ് വന്നത്. അവരുടെ പ്രശ്നങ്ങൾ എത്തിക്കേണ്ടിടത്ത് എത്തിക്കും. സമരം ചെയ്യുന്ന ആശാ വർക്കർമാരെ പിരിച്ചുവിടാൻ സർക്കാർ നടപടിയെടുത്താൽ കേന്ദ്ര ഫണ്ട് തടയുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. മന്ത്രിയായി പോയതുകൊണ്ട് വായ്ക്ക് രുചിയായി സംസാരിക്കാൻ പറ്റുന്നില്ലെന്നും ചിലരെയൊക്കെ വിളിക്കേണ്ട ചില പേരുകൾ വിളിക്കാൻ കഴിയുന്നില്ലെന്നും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. ദക്ഷിണേന്ത്യയിലെ ആദ്യ ജൻ ഔഷധി സ്റ്റോറിന് തൃശൂരിൽ തുടക്കമിട്ടത് താനാണ്. തനിക്ക് രാഷ്ട്രീയം അറിയില്ലെന്ന് പറയുന്നവർ മനസ്സിലാക്കുക, ഇതാണ് രാഷ്ട്രത്തിന് ചേർന്ന രാഷ്ട്രീയത. നമ്മൾ കൃത്യമായി ചെയ്തു വെക്കുന്ന ചില കാര്യങ്ങളാണ് നമ്മുടെ രാഷ്ട്രീയം വിളിച്ചോതേണ്ടത്. അതാകണം നമ്മുടെ രാഷ്ട്രീയത്തിന്റെ ശംഖനാദമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. അപേക്ഷകരിൽ നിന്നും രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് പ്രിന്റ് ചെയ്ത് നൽകുന്നതിനായി ഇരുപത്തെട്ട് കോടി വാങ്ങിയ ശേഷം ഇതിന്റെ പ്രിന്റിംഗ് മോട്ടോർ വാഹന വകുപ്പ് അവസാനിപ്പിച്ചു. വാഹന രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് പ്രിന്റിംഗ് നിർത്തി ആ ഇരുപത്തെട്ട് കോടി എവിടെയെന്ന ചോദ്യം ഉയർന്നു കഴിഞ്ഞിരിക്കുകയാണ്. സർവകലാശാല നിയമ ഭേദഗതി ബിൽ മന്ത്രിക്ക് ഗുണകരമാകുമെന്ന വകുപ്പ് കൂട്ടിച്ചേർത്ത് സർക്കാരിന്റെ തന്ത്രമെന്ന ചർച്ചകളും സജീവമായി കഴിഞ്ഞു. മാർച്ച് മൂന്നിന് നിയമസഭയിൽ അവതരിപ്പിക്കാനിരിക്കുന്ന സർവകലാശാല നിയമ ഭേദഗതി ബില്ലിൽ ഉന്നത വിദ്യാഭ്യാസകാര്യമന്ത്രി ആർ ബിന്ദുവിന് ഗുണകരമാകുന്ന പുതിയ വകുപ്പ് എഴുതി ചേർത്തെന്ന ആരോപണം. കോർപ്പറേഷൻ മേയർ, മുനിസിപ്പൽ കോർപ്പറേഷൻ അധ്യക്ഷൻ, പഞ്ചായത്ത് പ്രസിഡന്റ് എന്നീ പദവികളിൽ നിയോഗിക്കപ്പെടുന്ന സ്വകാര്യ കോളേജ് അധ്യാപകർക്ക് പ്രസ്തുത പദവിയിലിരിക്കുന്ന കാലയളവ് ഔദ്യോഗിക അവധിയായി കണക്കാക്കുന്ന പുതിയ വകുപ്പ് അക്കാദമിക് മികവിനുള്ള നിയമ ഭേദഗതികൾക്കൊപ്പം പുതുതായി കൂട്ടിച്ചേർത്തെന്നാണ് ആരോപണം. ജനാധിപത്യ അവകാശങ്ങൾ ഇല്ലായ്മ ചെയ്ത് ഭരണകൂടം പ്രതിപക്ഷത്തിനും ഭരണ സംവിധാനത്തിനുമെതിരെ കടന്നാക്രമണം നടത്തുന്ന ക്ലാസിക്കൽ ഫാസിസം ഇന്ത്യയിലില്ലെന്ന് സി പി എം സംസ്ഥാന secretary M V Govindan. Fascism ഇന്ത്യയിലുണ്ടെങ്കിൽ C P M പതാക ജാഥ പോലുള്ള പരിപാടി കയ്യൂരിൽ നടക്കില്ലെന്നും ഗോവിന്ദൻ പറഞ്ഞു. സി പി എം സംസ്ഥാന സമ്മേളനത്തിന്റെ പതാക ജാഥ പ്രയാണം കയ്യൂർ രക്തസാക്ഷി മണ്ഡപത്തിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എം വി ഗോവിന്ദൻ.